നമസ്കാരം, അലിൻ ജോസ് പെരേരയാണ്. അലിൻ ജോസ് പെരേര എന്ന റിവ്യൂവറായിട്ട് ഞാൻ ഇപ്പോൾ ലൈവ് വരാൻ കാരണം
എനിക്ക് മൾട്ടി മൈലോമ ക്യാൻസർ ആണ്.
സത്യമാണോ ഈ പറയുന്നത്?
ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല.
ലാലേട്ട നമ്മുടെ ആറാട്ടണ്ണനെ ഒന്ന് പോയി കാണണം, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കുകയെങ്കിലും വേണം. പാവം അണ്ണൻ ഇനി മൂന്നോ നാലോ ദിവസം മാത്രമേ ജീവിച്ചിരിക്കൂ. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് ക്യാൻസർ ആണെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് സന്തോഷ് വർക്കി രംഗത്തെത്തിയത്. എന്റെ ക്യാൻസർ മൾട്ടിപ്പിൾ മെലോമ, ഇതിന് മരുന്നില്ല. എന്റെ അച്ഛനും ഇതേ അസുഖമായിരുന്നു. എനിക്ക് ജീവിക്കണമെന്ന് ഒരു ആഗ്രഹവുമില്ല. ഇനി കൂടിപ്പോയാൽ രണ്ടു മാസം, അതിനപ്പുറം ഞാൻ ജീവിക്കില്ല എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ സന്തോഷ് വർക്കി പറഞ്ഞത്. വാർത്ത കേട്ട് മലയാളികളൊന്നടക്കം അണ്ണനെ ആശ്വസിപ്പിച്ചുകൊണ്ട് കമന്റുകളിട്ടു. നിരവധി സെലിബ്രിറ്റികളടക്കം അണ്ണനെ വിളിച്ചു. എന്നാൽ ലാലേട്ടൻ വിളിക്കുമെന്നാണ് അണ്ണന്റെ പ്രതീക്ഷ. കടുത്ത മോഹൻലാൽ ആരാധകനാണ്. നിരവധി സിനിമകളുടെ റിവ്യൂ പറഞ്ഞുകൊണ്ട് വൈറലായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന വാർത്ത അണ്ണന് ക്യാൻസർ ഇല്ല എന്നാണ്. അത് ഫേസ്ബുക്കിലൂടെ അണ്ണൻ തന്നെ അറിയിച്ചിട്ടുണ്ട്. ആദ്യം ചികിത്സിച്ച ഡോക്ടർക്ക് പറ്റിയ പിഴവാണെന്നും ഫുഡ് ഇൻഫെക്ഷൻ മാത്രമാണെന്നുമാണ് അണ്ണൻ ഇപ്പോൾ പറയുന്നത്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ ഡോക്ടറിനെ പറ്റിയ അബദ്ധമാണ്. ഡോക്ടറിന്റെ നിഗമനം തെറ്റിപ്പോയതാണ്.
സത്യത്തിൽ എന്താണ് യാഥാർത്ഥ്യം? കണ്ടന്റിനു വേണ്ടിയാണോ അണ്ണൻ ക്യാൻസർ ആണെന്ന് പറഞ്ഞത്? വൻ വിമർശനങ്ങളാണ് കമന്റ് ബോക്സിൽ. ഇതിനു മുൻപ് സുഹൃത്ത് അലിൻ ജോസ് പെരേരയും നാട്ടുകാരെ പറ്റിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞു എന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. എന്നാലും ഏത് ഊള ഡോക്ടറെ ആയിരിക്കും അണ്ണൻ കാണിച്ചിട്ടുണ്ടാവുക? മാരകമായ അസുഖങ്ങളൊക്കെ ഇത്ര ലാഘവത്തോടെ ആരെങ്കിലും പറയുമോ? ഈ വാർത്ത കേട്ട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.